കെമിക്കൽ പീലിംഗ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെഡിക്കലി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു കെമിക്കൽ ഏജൻറ്റ് നമ്മുടെ സ്കിന്നിന് അപ്ലൈ ചെയ്തിട്ട് അത് വാഷ് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ കെമിക്കൽ പീലിംഗ് എന്ന് പറയുന്നത്. കെമിക്കൽ പീലിംഗ് ബേസിക്കലി ഉദ്ദേശിക്കുന്ന നമ്മുടെ സ്കിൻ ലെയേഴ്സിനെ, സാധാരണമായി നമ്മുടെ എപ്പിഡെർമൽ ലെയറിനെ കെമിക്കൽ ഏജൻറ്റ് ഉപയോഗിച്ച് എക്സ്ഫോളിയേറ്റ് ചെയ്ത് നല്ലൊരു സ്മൂത്തും ഗ്ലോയുമായിട്ടുള്ളൊരു സ്കിന്നും അത് കറുത്ത പാടുകൾ കുറഞ്ഞ സ്കിന്നും റീജനറേറ്റ് ചെയ്ത് വരാനാണ് കെമിക്കൽ പീലിംഗ് ഹെൽപ്പ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ഏതെല്ലാം കണ്ടീഷനാണ് കെമിക്കൽ പീലിംഗ് ചെയ്യുന്നതെന്ന് നോക്കിയാൽ നമ്മുടെ മുഖക്കുരു, മുഖക്കുരു കൊണ്ടുള്ള പാട്, ചെറിയ ചെറിയ സ്കാറിങ് പോലെ വരുന്നതിന്, മുഖത്ത് വരുന്ന ഹോർമോൺ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള കരിമംഗല്യം, മെലാസ്മ, അല്ലെങ്കിൽ സ്കിന്നിൽ വരുന്ന സൺ ടാൻ കൊണ്ടുള്ള പാടുകൾ എന്നൊക്കെയാണ് കെമിക്കൽ പീലിംഗ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാട്, അല്ലെങ്കിൽ നമ്മുടെ വായ്ക്ക് ചുറ്റുമുള്ള കറുത്ത പാട്, പെരി ഓറൽ ഡാർക്കനിങ് എന്നൊക്കെ പറഞ്ഞ സ്കിൻ കണ്ടീഷനും, അല്ലെങ്കിൽ ചുണ്ടിൽ ചിലർക്ക് ഭയങ്കര കൺസേൺ ആയിട്ട് പറയും എൻ്റെ ചുണ്ട് ഭയങ്കര കറുത്തിട്ടാണ്, ഈ ഒരു കണ്ടീഷനിലൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് കെമിക്കൽ പീലിംഗ് യൂസ് ചെയ്യുന്നത്. കെമിക്കൽ പീലിംഗ് യൂസ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് പല പല എലമെൻറ്റ്സ് ആണ്, പല കെമിക്കലുകളും ആസിഡുകളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് സ്കിന്നിൽ സൈഡ് എഫക്ട്സ് കൂടുതൽ ബേൺസ് ഒന്നും വരാത്ത പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടാണ് കോമൺ ആയിട്ട് salicylic acid, lactic acid, vitamin C, retinol എന്നൊക്കെ പറയുന്ന പ്രോഡക്റ്റുകളാണ് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ തന്നെ നമ്മൾ ഡോക്ടേഴ്സിനെ കണ്ട് സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് ഒരു സിംഗിൾ പീലല്ല മിക്കവാറും നമ്മൾ ചെയ്യാറ്, കോമ്പിനേഷൻ ടൈപ്പ് പീലുകളൊക്കെയാണ് ചെയ്യാറ്. കോമ്പിനേഷൻ നമുക്ക് പല ആസിഡുകളുടെ കോമ്പിനേഷൻ വെച്ചിട്ടും ഡോക്ടേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഒരു കുറച്ച് ഷോർട്ട് ടൈം കോണ്ടാക്റ്റ് ഉള്ള പീലുകളുണ്ട്, ലിവോൺ പീലുകളും ഉണ്ട്. അതായത് ലിവോൺ പീൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ വന്ന് പീൽ അപ്ലൈ ചെയ്ത് വീട്ടിൽ ചെന്ന് ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് അല്ലെങ്കിൽ സിക്സ് ടു എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞ് വാഷ് ചെയ്യേണ്ട പീലുകളാണ്. എപ്പോഴും ഒരു നമ്മുടെ സ്കിന്നിന് എന്താണ് നമ്മൾ കൺസേൺ, നമുക്ക് പാടാണോ അല്ലെങ്കിൽ നമ്മുടെ സ്കാറാണോ നമ്മുടെ കുരുവാണോ, ആ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ഏത് പീലാണ് ചെയ്യുന്നത് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. ഈ സ്കിൻ പീലിങ്ങിന് പെട്ടെന്നൊരു ഫംഗ്ഷൻ്റെ തലേന്ന് ചെന്ന് ഡോക്ടറിനോട് എനിക്കൊരു പീല് വേണമെന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സിനും ബുദ്ധിമുട്ടായിരിക്കും. കാരണം പല ഓരോ ടൈപ്പിലെ പീല് ഓരോ ടൈപ്പിലാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. ചില പീല് കഴിയുമ്പോൾ നമുക്കൊരു ഡൗൺ പീരീഡ് ഉണ്ട്, അതായത് സ്കിന്ന് ചിലപ്പോൾ ഒന്ന് ഡള്ളായിട്ടേ നമുക്ക് ബ്രൈറ്റ് ആവുള്ളൂ. ഒരിക്കലും ഒരു സിറ്റിംഗ് പീല് കൊണ്ട് നമ്മുടെ എല്ലാ പ്രോബ്ലമുകളും സ്കിന്ന് ക്ലിയറായി ഗ്ലോ ആയിട്ട് സ്മൂത്തായിട്ട് വരില്ല. പല സെഷനായിട്ട് ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു എഫക്റ്റ് പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും പ്രയർ ഒരു one month three months പ്രയറൊക്കെ ഡോക്ടേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് നല്ലതാണ്. നമുക്ക് എപ്പോഴും ബിഫോർ കെയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഡോക്ടേഴ്സിനെ കാണുമ്പോൾ അവർ വ്യക്തമായിട്ട് പറയും, നമുക്കിപ്പോൾ കുരുവാണെങ്കിൽ കുരുവിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താ, അല്ലെങ്കിൽ പാടാണെങ്കിൽ പാടിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താ അത് പറയും. ടൂറ് പോവുക, ടൂ വീലർ കൂടുതൽ ഉപയോഗിക്കുക, കൂടുതൽ സൺ സൺ എക്സ്പോഷർ ഉള്ള സിറ്റുവേഷൻസ് എല്ലാം നമ്മളൊരു വൺ വീക്ക് പ്രയർ നമ്മൾ അവോയ്ഡ് ചെയ്യണം. നമ്മുടെ പാർലർ ആക്ടിവിറ്റീസ് എല്ലാം, അതായത് ത്രെഡിങ്, വാക്സിങ്, ബ്ലീച്ചിങ്, അതല്ലേ പീലിങ്ങിൻ്റെ തലേന്ന് ഒരു മഞ്ഞളുടെ പാക്ക് ഇടുക, ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് എല്ലാം അവോയ്ഡ് ചെയ്യേണ്ടതാണ്. കാരണം ഈ ആക്ടിവിറ്റീസ് എല്ലാം നമുക്ക് ഇതിന് പീലിംഗ് കഴിഞ്ഞ് നമുക്ക് ബേൺസ് വരാനുള്ളതും കോംപ്ലിക്കേഷൻസ് വരാനുള്ള ചാൻസ് കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുപോലെ പീലിങ്ങിന് മുമ്പ് ഡോക്ടേഴ്സ് ചിലപ്പോൾ നമുക്ക് ഒരു പ്രൈമിങ് ഏജൻ്റ് ആയിട്ടുള്ള ചില products, kojic acid, glycolic acid, അങ്ങനെ പലതും നമ്മൾ ഡോക്ടേഴ്സ് സ്കിൻ ടൈപ്പ് അനുസരിച്ച് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ പീലിങ്ങിന് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒരു റെസ്പോൺസാണ്. അപ്പോൾ എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് കുറച്ച് നേരത്തെ, നമുക്കൊരു ഫംഗ്ഷൻ ഉള്ളതിൻ്റെ കുറച്ച് നേരത്തെ എടുക്കുന്നത് നല്ലതാണ്. അതല്ലാതെ ഇപ്പോൾ ഒരു മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പാർട്ടി പീല് അല്ലെങ്കിൽ ഗ്ലോ പീൽ അങ്ങനത്തെ പീലുകളും ഉണ്ട്. അത് സഡൻ ഒരു ഇൻസ്റ്റൻറ്റ് റെസ്പോൺസ് കിട്ടുന്ന പീലുകളാണ്. ബിഫോർ കെയർ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ആഫ്റ്റർ കെയർ. നമ്മൾ ആഫ്റ്റർ കെയർ പ്രോപ്പർലി എടുത്തില്ലെങ്കിലും നമുക്ക് വിചാരിച്ചൊരു റിസൾട്ട് കിട്ടില്ല. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ സൺ സൺസ്ക്രീൻ ആപ്ലിക്കേഷനാണ്. നമ്മൾ പീല് കഴിഞ്ഞിട്ട് നമ്മൾ അഥവാ പുറത്തൊന്നും പോകുന്നില്ലെങ്കിലും നമ്മൾ ബെറ്റർ ഒരു സൺസ്ക്രീൻ വീട്ടിനകത്ത് നിൽക്കുമ്പോഴും അപ്ലൈ ചെയ്യണം. മോയ്സ്ചറൈസിങ് ക്രീംസ് അപ്ലൈ ചെയ്യണം. ചില പീല് നമുക്കൊരു മൈൽഡ് പീലായിരിക്കും, ചിലത് ഡീപ്പ് പീലായിരിക്കും. ഈ മൈൽഡ് പീലിന് ശരിക്കും പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് സൺസ്ക്രീൻ മോയ്സ്ചറൈസിങ് ക്രീം വെച്ച് മാത്രം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത്തിരികൂടെ ഒരു മീഡിയം അല്ലെ ഇത്തിരി ഡീപ്പ് പീൽസ് ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിൻ എക്സ്ഫോളിയേറ്റ് ചെയ്ത് ഡ്രൈ സ്കെയിലിംഗ് ആയിട്ട് വരും. അപ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട, അത് നമ്മൾ കൈവച്ച് പിച്ചി എടുക്കാതെ തന്നെ സ്കിന്ന് പൊഴിഞ്ഞു പോകുന്ന രീതിയിൽ വരുമ്പോഴാണ് കൂടുതൽ റെസ്പോൺസും ഗ്ലോയും ഉണ്ടാകുക. എപ്പോഴും പീല് കഴിഞ്ഞ് വരുന്ന ചെറിയ ചെറിയ റിയാക്ഷൻസിനോ നമുക്ക് ബേണിങ്ങിനോ ഒക്കെ ഡോക്ടേഴ്സ് അവർ നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് ക്രീംസ് ഒരു ഷോർട്ട് ടേമിലോട്ട് യൂസ് ചെയ്യാൻ പറയും. അതെല്ലാം പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ ഹാർഡായിട്ടുള്ള ടവൽ വെച്ച് റബ്ബ് ചെയ്യുക, അങ്ങനത്തെ പ്രോ അതെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുക വേണ്ടത്.